ഫാക്ടറി വിലയ്ക്ക് സ്വർണം കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുക? 2500 രൂപയ്ക്ക് ഈ കാണുന്ന മാലകൾ കിട്ടും. വെറും 3500 രൂപയ്ക്ക് ഈ ഒരു ഡയമണ്ട് റിംഗ് കിട്ടും. ക്യാരറ്റിന്റെ bracelet ഡിസൈൻസ് ഉണ്ടോ? ഇതിന്റെ തന്നെ മൾട്ടിപ്പിൾ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ബ്രേസ്ലെറ്റിന് വെറും 2500 രൂപ വരുന്നുള്ളൂ. 2500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ഡയമണ്ട് മൂക്കൂത്തി കിട്ടിയാലോ? വെറും 5500 രൂപയ്ക്ക് ലോക്കറ്റ് വരുന്ന സ്വർണ്ണമാല കിട്ടുമെന്ന് പറഞ്ഞാലും വിശ്വസിക്കാൻ പാടായിരിക്കും. 2500 രൂപ മുതൽ 6500 രൂപ വരെ ഈ മാലകൾക്ക് പ്രൈസ് വരുന്നുള്ളൂ. 6500 രൂപയുടെ മാല നിങ്ങൾ മേടിച്ചാൽ നിങ്ങൾക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ആണ്. അതും നല്ല പ്യൂർ 18 ക്യാരറ്റ് gold ആഭരണങ്ങൾ. സിറോസ്കിയിൽ വരുന്ന 1 ഗ്രാമിൽ തുടങ്ങുന്ന 18 ക്യാരറ്റ് നല്ല ട്രെൻഡിങ് വെറൈറ്റീസ് bracelet ആണ് ഈ കാണുന്നതെല്ലാം. 2 ഗ്രാമിൽ തുടങ്ങുന്ന കുലുസുകളുടെ ഡെയിലി വെയർ കളക്ഷൻ, 4 ഗ്രാമിനകത്ത് വരുന്ന ഡിസൈൻ, അര ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലസുകളുടെ കളക്ഷൻ. കാണുന്ന എല്ലാ മോഡൽസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. 300 മില്ലി സ്റ്റാർട്ട് ചെയ്യുന്ന ലോക്കറ്റുകളുടെ കളക്ഷൻ, ചാൻസ് ഡിസൈൻസ് എല്ലാം 1 ഗ്രാമിൽ വരുന്ന ഐറ്റംസ് ആണ്. എല്ലാം നമുക്കിപ്പോൾ ഫാക്ടറി വിലയ്ക്ക് കിട്ടും. 2 ഗ്രാമിൽ വരുന്ന ഡെയിലി വെയർ കളക്ഷൻ, ഒരുപാട് 18 ക്യാരറ്റിന്റെ മോഡലുകളുണ്ട്. അത് ചാംസ് ഡിസൈൻ ആണെങ്കിലും സ്വരോവ്സ്കി ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഇമ്പോർട്ടഡ് 18 ക്യാരറ്റ് കളക്ഷൻസ് ആണ്. ഹാരിസ് ഗോൾഡിന് RP മോളിൽ ഈ ഒരു ബ്രാഞ്ച് മാത്രമേ ഉള്ളൂ, വേറൊരു ബ്രാഞ്ചുകളുമില്ല. നെക്ലസിലാണെങ്കിലും ബാങ്കിലാണെങ്കിലും സ്റ്റഡുകളാണെന്നുണ്ടെങ്കിലും ആംഗ്ലെറ്റ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന മോഡലുകൾ, റിംഗ് ആണെന്നുണ്ടെങ്കിൽ വരെ ഏറ്റവും ട്രെൻഡിങ് വെറൈറ്റീസ് ആണ്. ജൂൺ 15 വരെയാണ് ഇവർ ഇതെല്ലാം ഫാക്ടറി വിലയ്ക്ക് കൊടുക്കുന്നത്. ചെങ്ങാലിയുടെ ഹാരിസ് ഗോൾഡിന്റെ ഫോളോവർ ആണോ നിങ്ങൾ? ഇത് മെഗാ ക്ലിയറൻസ് സെയിലിൽ നിങ്ങൾ വന്ന് 18 ക്യാരറ്റിന്റെയോ ഡയമണ്ട് പ്രൊഡക്റ്റോ ഏത് മേടിച്ചാലും നിങ്ങൾക്ക് സ്റ്റഡോ റിങ്ങോ ബ്രേസ്ലെറ്റോ സിൽവർ പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് തരും. മസ്റ്റായിട്ട് നിങ്ങൾ ഹാരിസ് ഗോൾഡും machan gallery ഫോളോ ചെയ്ത് കാണിച്ചിരിക്കണം. പിന്നെ ഇവിടെ വന്നിട്ട് ഫോളോ ചെയ്യാനാണെങ്കിൽ കിട്ടത്തില്ല. ഡയമണ്ട് നെക്ലസ് വെറും 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ 23,000 രൂപയൊക്കെ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഫാക്ടറി വിലയ്ക്ക് വെറും 15,000 രൂപയ്ക്ക് കിട്ടും. ഡയമണ്ട് വിറ്റാലും മാറ്റിയെടുത്താലും 100% ബൈ ബാക്ക് ഗ്യാരണ്ടിയാണ്. കളർ EFും ക്വാളിറ്റി VVSും ആണ് വരുന്നത്. അതായത് ഏറ്റവും ഹൈ പ്രീമിയം ബ്രാൻഡാണ് നമ്മുടെ ഡയമണ്ട് കളക്ഷൻസ് എല്ലാം. നിങ്ങൾ മറ്റെവിടെ നിങ്ങളുമാണ് ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നത്, ആ ഡയമണ്ടും നമ്മുടെ ഹാരിസ് ഗോൾഡിൽ വന്നാൽ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. 92.5 Italian silver bracelets വരുന്നുണ്ട്, ചെയിൻസ് വരുന്നുണ്ട്, നെക്ലസ് വരുന്നുണ്ട്, സ്റ്റഡ് വരുന്നുണ്ട്, ആംഗ്ലെറ്റ്സ് വരുന്നുണ്ട്, മൂക്കുത്തി വരുന്നുണ്ട്. ഇതെല്ലാം ഇപ്പം ജൂൺ 15 വരെ ഫാക്ടറി വിലയ്ക്ക് ഹോൾസെയിൽ ആയിട്ട് വാങ്ങാം. ഹാരിസ് ഗോൾഡ് എന്ന പേരുള്ള മറ്റ് ബ്രാഞ്ചുകൾ മറ്റുള്ള ഓണേഴ്സിന്റെ ആണെന്നും കൂടെ മനസ്സിലാക്കി. ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൽ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ RP മോളിൽ മാത്രമാണ് ബ്രാഞ്ചസ് വരുന്നത്, വേറെ ബ്രാഞ്ചസ് ഒന്നും തന്നെ ഇല്ല. ഡാൻസ് ഡിസൈൻ വന്നിട്ടുള്ള ഒരുപാട് മോഡലുകളുണ്ട്, ഒരുപാട് സ്റ്റോക്കും അവൈലബിൾ ആണ്. ഈ കാണുന്ന എല്ലാ പ്രൊഡക്ട്സും ഓരോന്നും യുണീക്കാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ ഫാക്ടറി വില കിട്ടും. അതായത് ഹാരിസ് ഗോൾഡ് RP മോൾ ഒരു പുതിയ വെഞ്ചർ, ഒരു പുതിയ ബ്രാൻഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോയാണ് ഡയമണ്ടിലും 18 ക്യാരറ്റിലും ഒക്കെ. അതിന് മുന്നോടിയായി സാധാരണക്കാർക്ക് ഏറ്റവും വില കുറച്ച് 18 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ മോട്ടീവ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് 18 ക്യാരറ്റ് ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഏറ്റവും പ്രൈസിങ് കുറച്ച് വാങ്ങാം. എല്ലാം 200 മില്ലിയിൽ തുടങ്ങി 4 ഗ്രാമിനകത്ത് വരുന്ന പ്രൊഡക്റ്റുകളാണ്.
ചാംസിൽ ഹാങ്ങിങ്സ് ഒക്കെ വരുന്ന ട്രെൻഡിങ് വെറൈറ്റീസ് എല്ലാം ഇമ്പോർട്ടൻറ്റ് കളക്ഷനാണ്. നമ്മുടെ ഇന്ത്യൻ മെയ്ഡല്ല, അതൊക്കെ നല്ല പണിക്കൂലി വരുന്ന പ്രൊഡക്ട്സുകൾ. ഏറ്റവും കുറച്ച് ഫാക്ടറി വില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള നിങ്ങളിത് വന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വില കുറച്ചിട്ടാണ് ഇവിടെ കിട്ടുന്നതെന്ന്. അങ്ങനെ നോക്കി ഒരുപാട് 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 മോഡലുകളുണ്ട്. ഇതെല്ലാം കണ്ടുവയ്ക്കൂ. കൊള്ളാം അല്ലേ? കൊള്ളാം അല്ലേ? എല്ലാം കിടു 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 ഐറ്റംസ് ആണ്. ഈ ഒരു സിറോസ്കി വന്നിട്ടുള്ള പാറ്റേൺസ് നോക്കുകയാണെങ്കിലും സിറോസ്കി ആ ഒരു 18 ക്യാരറ്റിന് വന്നപ്പോൾ ആ ഹാങ്ങിങ്സ് വളരെ ഒരു റിഫ്ലാക്ഷൻ, ലൈക്ക് നമ്മുടെ സ്ത്രീകളുടെയൊക്കെ കഴുത്തിൽ കിടക്കുമ്പോൾ മിന്നി തിളങ്ങുന്ന പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. 18 ക്യാരറ്റിൻ്റെ bracelet ഡിസൈൻസ് ഉണ്ടോ? ഇതിൻ്റെ തന്നെ മൾട്ടിപ്പിൾ വെറൈറ്റീസ് അവൈലബിൾ ആണ്. നമുക്ക് എല്ലാം കൂടെ ഡിസ്പ്ലേ ചെയ്ത് നിങ്ങളെ പ്രോഡക്ട്സ് കാണിക്കാൻ പറ്റില്ല. നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന പ്രൊഡക്റ്റുകൾ നമ്മുടെ harees gold, അതായത് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ harees gold വരുന്ന RP മോളിൽ തേർഡ് ഫ്ലോറിലാണ്. ഹാരിസ് ഗോൾഡിന് RP മോളിൽ മാത്രമേ ബ്രാഞ്ച് വരുന്നുള്ളൂ. വെറും അര ഗ്രാമിൽ, അതായത് 2000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബ്രേസ്ലെറ്റാണ്. 2000 രൂപയിൽ തുടങ്ങി 200 മില്ലി, 300 മില്ലി, അര ഗ്രാം, ഒരു ഗ്രാമിനകത്ത് വരുന്ന പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം. എല്ലാം യുണീക്കാണ്. ഇതുപോലുള്ള ബ്രേസ്ലെറ്റുകൾ 2000 രൂപയ്ക്കൊക്കെ നിങ്ങൾക്കൊരു സ്വർണ്ണ ബ്രേസ്ലെറ്റ് എവിടെയെങ്കിലും പോയാൽ കിട്ടുമോ? 300 മില്ലിയിൽ തുടങ്ങുന്ന ലോക്കറ്റുകളുടെ കളക്ഷൻ, അതായത് ഏറ്റവും വില കുറച്ച് ഇപ്പോൾ ഫാക്ടറി വിലയ്ക്ക് ദേ ഇത്രയും ലോക്കറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. ഡയമണ്ട് വിറ്റാലും മാറ്റിയെടുത്താലും 100% ബൈ ബാക്ക് ഗ്യാരണ്ടിയാണ്. 16,050 രൂപ വരുന്ന ഈ ഒരു ഡയമണ്ട് മൂക്കുത്തി ഇപ്പം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വെറും 10,900-നാണ്. ഇതിൻ്റെ കളർ EF-ഉം ക്വാളിറ്റി VVS-ഉം ആണ് വരുന്നത്. അതായത് ഏറ്റവും ഹൈ പ്രീമിയം ബ്രാൻഡാണ് നമ്മുടെ ഡയമണ്ട് കളക്ഷൻസ് എല്ലാം. മറ്റൊരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡയമണ്ട് വാല്യൂ 6,750 രൂപയാണ് ഡയമണ്ട് വാല്യൂവിൽ പ്രൈസിങ് വരുന്നതെങ്കിൽ നിങ്ങൾ harees gold നിന്ന് വാങ്ങിയ ഡയമണ്ട് തിരിച്ചു കൊടുത്താലും എപ്പോൾ കൊടുത്താലും 6,500 രൂപ തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇനി സ്വർണത്തിൻ്റെ വാല്യൂ നോക്കുകയാണെങ്കിൽ സ്വർണം അപ്പോൾ പ്രൈസ് കൂടെയാണെങ്കിൽ ആ സ്വർണത്തിൻ്റെ പൈസയും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഇനി ഡയമണ്ട് എടുക്കാൻ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട. നിങ്ങൾ മറ്റെവിടെ നിങ്ങളുമാണ് ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നത്, ആ ഡയമണ്ടും നമ്മുടെ ഹാരിസ് ഗോൾഡിൽ വന്നാൽ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. 3500 രൂപയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് പല വിലയിൽ വരുന്ന ട്രെൻഡിങ് കളക്ഷൻസ് ആണ് ഈ കാണുന്നതെല്ലാം. ഡയമണ്ട് നെക്ലസ് വെറും 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് 23,000 രൂപയൊക്കെ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പം നിങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് വെറും 15,000 രൂപയ്ക്ക് കിട്ടും. ബ്രേസ്ലെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് യുണീക്ക് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇഷ്ടം പോലെ കളക്ഷൻസ് മൾട്ടി വെറൈറ്റീസ് ബ്രേസ്ലെറ്റിൽ വരുന്നുണ്ട്. അതും ഇപ്പോൾ ഫാക്ടറി വിലയ്ക്ക് കിട്ടും. 3500 രൂപ മുതൽ ഡയമണ്ട് റിംഗ് നമ്മുടെ harees gold and ഡയമണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ഒരു ഡയമണ്ട് റിംഗ് 23,500 രൂപയാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ ഫാക്ടറി വിലയ്ക്ക് നിങ്ങൾക്ക് വെറും 17,500 രൂപയ്ക്ക് കിട്ടും. അപ്പം എത്രത്തോളം പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പം ഡയമണ്ട് വാങ്ങാൻ പറ്റിയ അവസരമാണ്, ലാഭത്തിൽ വാങ്ങാം. ഒരു കിട്ടിലം മെഗാ ക്ലിയറൻസ് സെയിലാണ് നടക്കാൻ പോകുന്നത്. harees gold RP മോണ്ട ഒരു പുതിയ വെഞ്ചർ, ഒരു പുതിയ ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതാണ്. അതിൻ്റെ സർപ്രൈസ് സെയിലാണ് ജൂൺ 15 വരെ harees gold Kollam RP മോളിൽ നടക്കുന്ന. മിസ് ചെയ്യരുത് ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലുള്ള ഹാരിസ് ഗോൾഡിന്റെ കിട്ടിലം ട്രെൻഡിങ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം machan signing off. Bye.